എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കും. ഇനി കുറച്ച് സമയം മാത്രം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷാഫലം, പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം കുറച്ച് നേരം മുമ്പ് C B S E, Central Board of Secondary Education, ഒരു ഉച്ചയ്ക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തു. പത്താം ക്ലാസ് പരീക്ഷാഫലം എന്താണ് വരാത്തതെന്ന് പല വിദ്യാർത്ഥികളും കമൻറ്റ് അയച്ചു ചോദിക്കുമ്പോൾ പറയാനുള്ളത്, ഇനി കുറച്ച് സമയം മാത്രം, കുറച്ച് സമയത്തിനകം, മിനിറ്റുകൾക്കകം തന്നെ, ഏതാണ്ട് മിനിറ്റുകൾക്കകം തന്നെ നിങ്ങൾക്ക് പത്താം ക്ലാസ് പരീക്ഷാഫലവും ലഭ്യമാകുമെന്നുള്ള വളരെ സുപ്രധാന അറിയിപ്പാണ് Central Board of Secondary Education, C B S ഇയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തം ഔദ്യോഗിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്, ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria for the career guidance. Thank for watching. Bye.